ഹായ് ഫ്രണ്ട്സ്, നാം ഏവരെയും വളരെയധികം സങ്കടത്തിലാഴ്ത്തുന്ന മറ്റൊരു വിമാന ദുരന്തം കൂടി വന്നിരിക്കുകയാണല്ലേ. ഇതുപോലുള്ള വിമാന ദുരന്തങ്ങൾ ഓരോന്നുണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ ഓരോരോ ആൾക്കാരും ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും, എന്തുകൊണ്ട് വിമാനങ്ങളിൽ Parachute നൽകുന്നില്ല എന്നുള്ളത്. യാത്രാ വിമാനങ്ങളിൽ Parachute അനുവദിക്കാത്തതിന് കാരണം ഇതാണ്. യുദ്ധവിമാനങ്ങളിലൊക്കെ എന്തെങ്കിലും അപകടമുണ്ടായാൽ രക്ഷപ്പെടാനായി Parachute ഉണ്ട്. പക്ഷേ യാത്രാ വിമാനങ്ങളിൽ അത് ലഭ്യമല്ല. അതായത് നൂറുകണക്കിന് ആളുകൾ Parachute നൽകണമെങ്കിൽ അത് വിമാനത്തിലെ സ്ഥലം കുറയാനും ഇന്ധനത്തിൻ്റെ ഉപയോഗം കൂടാനും കാരണമാകുന്നു. പൊതുവേ നമ്മുടെ വിമാനാപകടങ്ങൾ സാധാരണയുള്ള നമ്മുടെ ഗതാഗത മാർഗങ്ങളെ അപേക്ഷിച്ച് വളരെയധികം കുറവാണ്. ഒരുപക്ഷെ ഉണ്ടായാലും 80% അത് വിമാനം ടേക്ക് ഓഫ് ആകുന്ന സമയത്തും ലാൻഡ് ചെയ്യുന്ന സമയത്തുമാണ് ഉണ്ടാകാറ്. ഈ സമയത്ത് Parachute ഉപയോഗിക്കുന്നത് അത്ര പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുപോലെ തന്നെ അത്രയധികം വേഗതയിലും അത്രയും അധികം ഉയരത്തിലും പറക്കുന്ന ഒരു ഫ്ലൈറ്റിൽ നിന്ന് Parachute ഉപയോഗിച്ച് ചാടുക എന്നത് സാധാരണക്കാർക്ക് പറ്റിയ ഒരു കാര്യമല്ല. അതിന് പരിശീലനം വേണം. ഇത്രയും ആളുകൾക്ക് പെട്ടെന്ന് പരിശീലനം നൽകാനും കഴിയില്ല. നമുക്കറിയാം, അന്തരീക്ഷത്തിൽ ഉയരം കൂടുന്നതിനനുസരിച്ച് ഓക്സിജൻ്റെ അളവ് വളരെ നേർത്തതായിരിക്കും. അതുകൊണ്ട് തന്നെ Parachute ഉപയോഗിച്ച് ചാടിയാലും ഈ ഉയരത്തിൽ ഓക്സിജൻ്റെ അളവ് വളരെയധികം കുറവായിരിക്കും. ശ്വസിക്കാനും ബുദ്ധിമുട്ടുള്ളതാണ്. പലയിടങ്ങളിലും നമ്മൾ വാർത്തകൾ കേൾക്കാറുണ്ട്. അതായത് ആൾക്കൂട്ടത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് കുറേ ആൾക്കാർ മരണമടഞ്ഞിട്ടുള്ളത്. അതുപോലെ 100-ലധികം ആൾക്കാരുള്ള വിമാനത്തിൽ ആകെയുള്ളത് 2 ഡോറുകളാണ്. ഇതുവഴി ചാടാൻ നോക്കിയാലും കൂടുതൽ അപകടം ഉണ്ടാകും അല്ലേ? അപ്പോൾ നിങ്ങൾ ഏവരെയും പോലെ തന്നെ ഞാനും ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് Parachute ആൾക്കാർക്ക് നൽകാത്തത് എന്നുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ സംഭവങ്ങളിങ്ങനെ എടുത്തു നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ ചെറിയൊരു അറിവാണ് ഞാനിപ്പം നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.